വീട്ടിലൊക്കെ ഇതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയാണല്ലേ. പറിച്ചു തീരാന്ന് ഒരിക്കലും പ്രതീക്ഷിക്കണ്ട. ഓ, ഇതുപോലെ പഴുത്താണ് നമ്മൾ തിരിഞ്ഞെടുക്കുന്നത്. ഓ, ഈ ടെറസിലെ ചൂട് ഒരു രക്ഷയില്ല കേട്ടോ. ഈ സമയത്തൊക്കെ വേണം നല്ല ഫ്രഷ് വൈൻ ഉണ്ടാക്കി നമ്മൾ കുടിക്കാനായിട്ട്. പിന്നെ ഒരു രക്ഷയില്ല, പണി പടപടാന്നും പറഞ്ഞങ്ങ് നടക്കും. അപ്പം ഞാനിവിടെ പുതിയൊരു കൃഷി രീതിക്ക് വേണ്ടി എല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല വെയിലുള്ള സമയം കൂടാണ്. അപ്പം ടെറസിലെ പണിയാകുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ. അപ്പം നല്ല സൂപ്പർ കിടുക്കാച്ചൊരു വൈൻ ഉണ്ടാക്കാൻ പോവാ. വാ, അത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടാ. എന്താ പറയുക, മാക്സിമം നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് കേട്ടോ. ഈ ഒരു രീതി നിങ്ങളുടെ കയ്യിലേക്ക് തീർച്ചയായിട്ടും വന്നിരിക്കും കേട്ടോ. നല്ല രീതി പുളിച്ച് നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പം നമുക്കിത് അരിച്ചു വിട്ടാവേ. ഇത് കണ്ടോ, ഇതിൻ്റെ പിശിട് നമ്മളിങ്ങനെ മാറ്റി മാറ്റി വെക്കുവാണേ. അപ്പം ഞാനിത് പറിക്കുന്നത് ഇത് പ്രിയപ്പെട്ട നിങ്ങൾക്ക് വേണ്ടിയാ കേട്ടോ. ഇത് കണ്ടോ, നിറച്ച് ബ്ലൂവിക്കാണ്. അപ്പോൾ നോക്കി, ആ കമ്പം അങ്ങ് ഒടിഞ്ഞ് വീഴുമായിരുന്നു. ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതി ഈ മാസങ്ങളിലൊക്കെയാണ് ധാരാളമായിട്ട് നമ്മുടെ ബ്ലൂബിക്ക അതാ ലോലിക്ക ഉണ്ടാകുന്നത്. അപ്പൊ മാക്സിമം ഇത് യൂസ് ചെയ്യുക എന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ പ്രേക്ഷകർക്കുള്ള എല്ലാം പറിച്ചിരിക്കുകയാണ്. ഇതാ ഇത് കണ്ടില്ലേ, അത് നിങ്ങൾക്ക് അയച്ചു തരാൻ വേണ്ടിയാണ്. നോക്കി, ഇത്ര അധികം നമ്മൾ പറിച്ച് ഇനിയും ഒരുപാട് പറിക്കാനായിട്ട് കിടപ്പുണ്ട്. പക്ഷെ അപ്പൊ ഇത് കുറച്ചെടുത്ത് ദാ ഇതുപോലെ പഴുത്തത് മാത്രമേ നമ്മൾ വൈനിടുന്നുള്ളൂ. കണ്ടില്ലേ, ദാ ഇതുപോലുള്ള കണ്ട ഈ ഒരു രീതിയിലുള്ള പഴുപ്പുള്ള വേണം. അപ്പൊ നമുക്കൊന്ന് ക്ലീൻ ചെയ്യണം ആദ്യം. നമ്മൾ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യുവാണേ. പിന്നെ ഇതിനകത്തൊക്കെ ഉറുമ്പോ എന്തെങ്കിലുമൊക്കെ കാണും. അപ്പം നമ്മൾ ഈ രീതി കണ്ട ഇങ്ങനെ ഒന്ന് കഴുകിയെടുത്താൽ മതി. വെള്ളവും വാർന്ന് കിട്ടും കണ്ട. രീതി ഒന്ന് തോരണേ. അപ്പം ഞാൻ എന്താ ഇവിടെ വെച്ച് നല്ല രീതിയിൽ വെള്ളം പെട്ടെന്ന് തോർന്ന് കിട്ടുമേ. ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്നത് 1 കിലോ ബ്ലൂബിക്കയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ 1 കിലോയ്ക്ക് 1.25 കിലോ ഏകദേശം പഞ്ചസാര വേണം. ഈ അതുപോലെ തന്നെ നമുക്കിത് ഗോതമ്പ് വേണം. അതുപോലെ തന്നെ ഒരു കറുവാപ്പട്ട, 8 ഗ്രാമ്പു, ഒരു 4 ഏലക്ക. അതുപോലെ തന്നെ ഇപ്പം ഈ ചട്ടിക്കകത്തോട്ട് നമ്മൾ പഞ്ചസാര ഇട്ടിരിക്കുക കണ്ടില്ലേ. അപ്പോൾ ഇതൊരു ബ്രൗൺ കളറാക്കുന്നതാണ്, ഞാനത് കാണിച്ചു തരാം. അതുപോലെ ഞാൻ ബൗളിനകത്താണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ 1.25 ലിറ്റർ കറക്റ്റായിട്ടുള്ള വെള്ളം 1 കിലോയ്ക്ക് കറക്റ്റ് വേണം. കാരണം ഒട്ടുമിക്കവരുടെ സംശയം കാണുമായിരിക്കും, ഈ ബ്ലൂബിക്ക ഇങ്ങനെ വൈനിടുമ്പോഴേക്കും എന്തിനാണ് അമിതമായിട്ട് പഞ്ചസാര യൂസ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ മുന്തിരിങ്ങ പോലുള്ളതിനൊക്കെ ഏകദേശം വരുന്ന ഒരു 1/4 കിലോ അല്ലെങ്കിൽ ഒരു 1/2 കിലോ പഞ്ചസാര ഇട്ടാൽ മതി. ഇത് പുളിയുള്ളതുകൊണ്ടാണ് പഞ്ചസാര ഇച്ചിരി കയറ്റി കൊടുത്തിട്ട് വെള്ളം ഇച്ചിരി കൂട്ടി നമ്മൾ കൊടുക്കും. അപ്പൊ ഇത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അപ്പൊ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഈസ്റ്റ് ഇതാ ഇത് കണ്ടില്ലേ, ഇതുപോലെ ഒരു 1/2 ടീസ്പൂൺ വേണേ. അപ്പൊ ഈ ഗോതമ്പ് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ ഈ ഗോതമ്പ് ഈ വൈനകത്ത് ഉപയോഗിക്കുമ്പോഴേക്കും നമുക്ക് നല്ല കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന നല്ല, കാരണം നമ്മൾ സ്കിന്നിനൊക്കെ നല്ലതാണ്, ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടും. ഈ ഗോതമ്പ് നമുക്ക് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ പുരാവസ്ഥ സാധനമുണ്ട്, നമ്മൾ മിക്സിക്കകത്തിട്ട് അടിക്കരുത്, കാരണം നല്ല രീതിയിൽ കിട്ടണമെങ്കിൽ ഇതുപോലെ അരകല്ലിൽ ഇടിച്ചാണ് എടുക്കുന്നത്. അപ്പം ഞാൻ കുറച്ചങ്ങ് എടുക്കുവാണേ. ഇതാ ഇത് കണ്ടോ, ചെറിയ ചതവ് കിട്ടി അത്ര നല്ല കണ്ടോ, അത് ഈ രീതിയിൽ ആകാവുള്ളൂ കണ്ടോ. ഇല്ല നിങ്ങൾക്ക് ഇത് ഇങ്ങനെ ചെയ്യാം കണ്ടോ, ഈ രീതി വേണം നമ്മളിത് കണ്ടോ, ഗോതമ്പ് ഞാൻ ചതച്ചെടുക്കുന്ന രീതിയുണ്ട്. ഈ രീതി ഗ്യാസ് കത്തിച്ച് ഇപ്പം നമ്മൾ ഇതിനകത്ത് തിളപ്പിച്ചെടുക്കുകയാണ്. ഇത് ഒരുപാട് ആൾക്കാർക്ക് സംശയമുണ്ട്. തിളപ്പിച്ചെടുക്കുക എന്ന് പറയുമ്പോഴേക്കും 3 ദിവസം കൊണ്ട് വൈൻ റെഡിയാവും. ഇല്ലെങ്കിൽ ഏകദേശം നമ്മൾ തിളപ്പിക്കാത്ത രീതി നമ്മൾ ഇതുപോലുള്ള പുളികൾ ഉപയോഗിക്കുമ്പോഴേക്കും വൈനിട ഉപയോഗിക്കുമ്പോൾ 28-29 ദിവസം മാക്സിമം ആണ്, അല്ലെങ്കിൽ 45 ദിവസമാണ്. ഇത് പെട്ടെന്ന് പ്രോസസ്സ് ചെയ്യാനുള്ളൊരു മാർഗമാണ്. ഇപ്പം നമ്മളിത് വെച്ച് നമ്മൾ 1.25 ലിറ്ററാണ് 1 ലിറ്ററിന് ഒഴിക്കുന്നത്. അപ്പോൾ അതാ ഞാൻ വെള്ളം ഒഴിക്കുകയാണ്. വെള്ളം ഒന്ന് നല്ലപോലെ ചൂടായി നമ്മളത് ഇതുപോലൊരു കറുവാപ്പട്ട ദാ ഇങ്ങനെ അങ്ങോട്ട് ഒടിച്ചിട്ട് ഇതിനകത്തോട്ട് ഇടുക. നമ്മൾ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് കേട്ടോ. ഈ രീതി ഒന്ന് ചെറുതായിട്ട് ചതച്ചു കൊടുത്തിട്ട് ഗ്രാമ്പൂവിൻ്റെ ഈ മുട്ട് കണ്ടോ, ഈ മുട്ടൂടെ നോക്കി വേണം എടുക്കാനായിട്ട് കണ്ടോ. അത് ഞാൻ ഈ വെള്ളത്തിലോട്ട് ആഡ് ചെയ്ത് കണ്ടോ. അപ്പൊ ഇത്രയധികം ഇത് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഒന്നുകൂടെ തിളച്ച് കഴിഞ്ഞാണ് നമ്മൾ നേരെ ഗോതമ്പ് ഇട്ട് കൊടുക്കുന്നത്. അതിനകം ഒരു ചെറിയ പണിയുണ്ട്. ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പം തന്നെ നോക്കി. അതായത് ഞാൻ ഈ പഞ്ചസാര ഈ ബ്രൗൺ കളറാക്കുവാണ്. നല്ലപോലെ ചൂടായി നമ്മളപ്പോഴേക്കിത് ഇടിച്ചു വെച്ച ഗോതമ്പ് ഇതാ ഞാൻ ഒരു പിടി ചേർക്കുവാണ്. അത് ഇതുപോലെ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കറക്റ്റ് രീതിയിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാര അത് ഇതിനകത്തോട്ട് നേരെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വെള്ളം നല്ല രീതിയിൽ തിളച്ച് നമ്മളത് പറിച്ചെടുത്ത ബ്ലൂബിക്ക ഫ്രഷ് ആയിട്ടുണ്ട്. ഇതാ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക, അതേ കിടക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ പഞ്ചസാര ബ്രൗൺ കളറിലാക്കിയത് നമ്മളിതാ വീണ്ടും പഞ്ചസാര ഒന്നുകൂടെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ലൂബിക്ക ഇട്ടത് നോക്കിയത് ഇങ്ങനെ ഉടച്ചു കൊടുക്കണത്. ഈ നമ്മളൊന്നാമത്തെ കാര്യം സ്റ്റീലിൻ്റെ ഉപയോഗിക്കരുത്. ഇതാ ഇതുപോലുള്ള തടിയെടുത്ത് ഇതാണ് നോക്കണത്. ഈ രീതി അളിഞ്ഞു വരും കണ്ടില്ലേ. നോക്കി നമ്മളിങ്ങനെ ചെയ്യുന്നതിൻ്റെ ഇത് കണ്ടോ, ഈ രീതി അളിഞ്ഞു വരണം. അപ്പം നല്ല രീതി എന്ത് ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. നമ്മൾ ഉടയ്ക്കാൻ സുഖം. ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ സൈഡിലോട്ട് പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഉടയ്ക്കാം കണ്ടോ. ഇവനെ ഒരു നല്ലപോലെ തണുക്കണേ, അതുപോലെ വാങ്ങി ഇത് ഇങ്ങോട്ട് മാറ്റി വെക്കും കേട്ടോ. മണിക്കൂറെല്ലാം കഴിഞ്ഞപ്പോൾ എന്താ നല്ല രീതിയിൽ തന്നെ തണുപ്പായിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ ബൗളാണ് എടുത്തിരിക്കുന്നത്. അപ്പം നല്ല രീതിയിൽ വെള്ളമയം ഇല്ലാത്ത ബൗൾ വേണം എടുക്കാനായിട്ടുള്ള. അപ്പം നമ്മൾ ഇതിനകത്തോട്ട് ഒഴിക്കാൻ പോവാണ് ഈ ബൗളിനകത്തോട്ട്. ഇതാ ഇത് കണ്ടോ, അപ്പം ഇങ്ങനെ അങ്ങ് ഒഴിച്ചു വിടുവാണ്. നമ്മളിട്ട ഗോതമ്പ് എല്ലാം നല്ല രീതിയിൽ തന്നെ നോക്കി നല്ല ഇതായിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിനകത്തോട്ട് വടിച്ചങ്ങ് എല്ലാം കൂടെ ഈസ്റ്റാണ്. അപ്പം ഈസ്റ്റ് നമ്മൾ ഇതിട്ട ശേഷം ഒരു സ്പൂണാണ്. ഇതാ ഒരു സ്പൂൺ നേരെ ഇതിനകത്തോട്ട് ഇടുക കേട്ടോ. അപ്പോൾ എന്നിട്ട് ഈസ്റ്റ് ഇട്ടിട്ട് അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു പകുതിക്ക് നമ്മൾ ഇതിടാവുള്ളൂ, ഇത് പുളിച്ചു പൊങ്ങും. അപ്പോൾ ഇത് നല്ലതായിട്ട് തന്നെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. ഇതാ തുണിയെടുത്തിട്ട് ഇതാ. അപ്പോൾ ഒരു കാര്യം പ്രത്യേകമായിട്ട് കെട്ടുമ്പോൾ ശ്രദ്ധിക്കണം, എല്ലാ ദിവസവും രാവിലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. രാവിലെയും വൈകിട്ടും ഇളക്കുന്നത്. നാലാമത്തെ ദിവസം നമുക്ക് ഇളക്കേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ ദാ ഞാൻ ഈ തുണിയുടെ ഇത് തന്നെ വെച്ചങ്ങ് നോക്കിയേട്ടാ. നമ്മുടെ ആദ്യത്തെ സ്റ്റേജാണ്. അപ്പോൾ ഇതെല്ലാം ഇനി നമ്മൾ 4 ദിവസം കഴിയുമ്പോൾ അപ്പോൾ ഒത്തിരി സൂര്യപ്രകാശം ഇല്ലാത്ത ചെറിയൊരു ഇരുട്ടുള്ള സ്ഥലം വേണം നമ്മളെപ്പോഴും തിരഞ്ഞെടുക്കേണ്ടത്. ഞാൻ നേരെ ഇതിൻ്റെ പാകത്തിന് അടിച്ചിട്ട് കേട്ടോ. അപ്പം നമ്മുടെ നാലാമത്തെ ദിവസമായി കണ്ടില്ലേ, നമ്മൾ വൈനിട്ട് വെച്ച് അപ്പം നമ്മൾ അഴിച്ച് നോക്കായത് ഇതാ നല്ല രീതിയിൽ പുളിച്ച് നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് അരിച്ചു വിറ്റാവേ. ചെറിയ പാത്രത്തിലൊക്കെയാണ് അരിച്ചു വിറ്റുന്നത്.
അപ്പം നമ്മളിങ്ങനെ എടുത്തിട്ട് ഇത് കണ്ടോ, ഇതിൻ്റെ പിശിട് നമ്മളിങ്ങനെ മാറ്റി മാറ്റി വെക്കുവാണേ. ഇത് കണ്ടോ, ഇങ്ങനെ കട്ട കട്ട പോലെ വരും കണ്ടോ. അങ്ങനെ ആ ഗോതമ്പൊക്കെ നോക്കി നല്ല രീതിയിൽ ഉള്ളതൊക്കെ അതിനകത്ത് അലിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇങ്ങനെ അരിച്ചില്ല തീരത്തില്ല. ഇത് കണ്ടോ, വീഴാനായിട്ട് ബുദ്ധിമുട്ട്. പ്യുവറായിട്ടുള്ള സാധനമാണ് ഇതായി കിട്ടുന്നത് നോക്കിയാണ്ട. അപ്പോൾ നമ്മൾ ഈ കുപ്പിക്കകത്ത് പകർത്തി വെക്കാൻ പോണേ, കാരണം ചില്ലൂപ്പിയാണ് ഇപ്പം ഏറ്റവും നല്ല ഇതാണേ. അപ്പം ഞാൻ ഒരു ചോർപ്പയൊക്കെ എടുത്തിട്ടുണ്ട് പോകാതിരിക്കാൻ വേണ്ടി. ഇതാ ഇങ്ങനെ ഇതിനകത്തോട്ട് പകർത്തി അങ്ങ് വെക്കും. അവിടെ ഇരുന്നോളൂ അവന്മാർ ഉണ്ടല്ലേ, നല്ല തെളിഞ്ഞ് കിട്ടും. ഇതാ ഇങ്ങനെ നോക്കി. ഇതാ ഒയ്യോ ലീക്കായി എന്താ അതെയാ. അതും കുപ്പിയാണ്. നമ്മൾ കുപ്പിയെല്ലാം നല്ല രീതിയിൽ കഴുകിയെടുത്തിട്ട് ഒരു ദിവസം വെയിലെല്ലാം കൊള്ളിച്ച് ഉണക്കിയെടുത്താണ്. ചില്ലൂപ്പിയാണ് ഏറ്റവും നല്ലത് നമുക്ക് സൂക്ഷിച്ച് വെക്കാനായിട്ട്. 1.5 കിലോ സാധനം ഇട്ടപ്പോൾ ദാ ഇത്രയും സാധനം കിട്ടത്തുള്ളൂ, കൂടുതലൊന്നും ഇല്ല. ആകണ്ട. അപ്പം നമ്മുടെ നോക്കി 4 ദിവസം കൊണ്ടുണ്ടാക്കിയ വൈനാണ് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോണേ. അപ്പം നമ്മൾ ഗ്ലാസ്സൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ നോക്കി പകർത്തുവാണ് ഇതിനകത്ത് കണ്ടോ, ഈ രീതിയിൽ നമ്മൾ പകർത്തുവാണേ. എന്തായാലും നമ്മൾ 2 ഗ്ലാസ് പകർത്തുവാണേ. അപ്പം ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കണം ഉണ്ടല്ലേ. ശകല ഡെക്കറേഷനൊക്കെ ചെയ്ത് നോക്കിയാ കണ്ടില്ലേ, നല്ല ഫ്രഷ് ആയിട്ടുള്ള വൈൻ നമ്മുടെ വീട്ടിൽ തന്നെ വളരെ എളുപ്പം ഉണ്ടാക്കാം. എന്തായാലും നമ്മളിന്ന് ടേസ്റ്റ് ചെയ്യട്ടെ ആദ്യം. ഓക്കെ, കറക്റ്റ് അതിൻ്റെ ആ ഫ്ലേവർ എല്ലാം ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ ബ്ലൂവിക്കാണ് വൈൻ ഇട്ടതെന്ന് ഇതിനകത്ത് അറിയുന്നില്ല കേട്ടോ. പക്ഷേ 2 ദിവസം കൂടി ഇരുന്നാലേ ഇന്ന് തെളിയത്തുള്ളൂ. ഒരു ദിവസം ഊറ്റി വെച്ച് ഒരു ഒരാഴ്ച കഴിഞ്ഞ് ഉപയോഗിക്കുകയാണെങ്കിൽ തെളിഞ്ഞിരിക്കുമായിരിക്കും. ഇപ്പം നമ്മൾ പെട്ടെന്ന് ഊറ്റി കൊണ്ടാണ് ഈ ഒരു കളർ, ഒരു റോസ് മിൽക്ക്. പക്ഷേ നല്ല ടേസ്റ്റാണ്, നമുക്ക് എല്ലാ ഫ്ലേവറും കിട്ടുന്നുണ്ട്. പിന്നെ ആ പുളിയില്ല കറക്റ്റായിട്ട്, കാരണം നമ്മൾ ആ പഞ്ചസാര അതിനാണ് നമ്മൾ കൂട്ടി ചേർത്തത്. സൂപ്പർ ടേസ്റ്റ് ഉണ്ട്, നല്ല എഫക്റ്റാണിത്. നമ്മൾ ആ ഗോതമ്പൊക്കെ ഇട്ടുകൊണ്ട് നല്ലതാണ്. അപ്പം നിങ്ങൾക്കും വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ബ്ലൂബിക്കായോ അല്ലെ ചാമ്പങ്ങയോ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ രീതി വളരെ പെട്ടെന്ന് നമുക്ക് വൈൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങളൊക്കെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള രീതി മാത്രം ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ ബൈ.